ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ വിശ്വാസികളുടെ ഗുണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരായത്ത് നാം ഓതുകയുണ്ടായി. അതിൽ വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ട ആദ്യത്തെ ഗുണമായ തൗബ ചെയ്യുക എന്ന ഗുണം, പശ്ചാത്തപിക്കുക എന്ന ഗുണം, അതിനെപ്പറ്റി കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കുകയുണ്ടായി. രണ്ടാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തിൽ വിശ്വാസികളുടെ ഗുണമായി പറഞ്ഞത് അൽ ആബിദൂൻ, അവർ അള്ളാഹുവിനെ ആരാധിക്കുന്നവരാണ് എന്നുള്ളതാണ്. മാനസികമായി എല്ലാ രീതിയിലും അള്ളാഹുവിൻ്റെ ആരാധനയിൽ മുഴുകുന്ന ആളുകൾ. അവർ ജനങ്ങളെ കാണിക്കാൻ ആരാധിക്കുന്നവരല്ല, നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ട് ആരാധിക്കുന്നവരാണ്. അള്ളാഹു തആല കൽപ്പിച്ച കാര്യങ്ങൾ താല്പര്യത്തോടു കൂടി ചെയ്യുന്നവരാണ്. അതിൻ്റെ സമയം ഗൗനിച്ചുകൊണ്ട് അള്ളാഹു എങ്ങനെയാണോ കൽപ്പിച്ചത്, എങ്ങനെയാണോ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നത്, ആ രീതിയിൽ ആ കർമ്മങ്ങളെ ചെയ്യുന്നവരാണ്. അഥവാ ഇബാദത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ മനുഷ്യനെ സൃഷ്ടിക്കുകയും അവന് പല കാര്യങ്ങൾ ചെയ്യാനായി കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ പൂർത്തിയാക്കുന്ന വിഷയത്തിൽ താല്പര്യം കാണിക്കുന്നവനും അള്ളാഹുവിനെ തൃപ്തി പ്രതീക്ഷിക്കുന്നവനും അതിൽ യാതൊരു അലസതയും കാണിക്കാത്തവനാണ് യഥാർത്ഥ ആബിദ്, യഥാർത്ഥമായി അള്ളാഹുവിനെ ആരാധിക്കുന്നവൻ. അള്ളാഹു കൽപ്പിച്ച ആരാധനാ കർമ്മങ്ങൾ എങ്ങനെയാണോ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നത്, ആ രീതിയിൽ പ്രവർത്തിക്കുന്നവനാണ് യഥാർത്ഥ ആബിദ് എന്നുള്ളത്, അള്ളാഹുവിനെ ആരാധിക്കുന്നവൻ. അതുകൊണ്ട് സദാസമയം അള്ളാഹുവിൻ്റെ ആരാധനകൾ ആഗ്രഹത്തോടുകൂടിയും താല്പര്യത്തോടുകൂടിയും ചെയ്യുന്നവനാണ് യഥാർത്ഥ വിശ്വാസിയെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് വിശ്വാസികളുടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഗുണം ആഗ്രഹത്തോടുകൂടിയും താല്പര്യത്തോടുകൂടിയും അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അള്ളാഹു കൽപ്പിച്ചതുപോലെ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ ഓരോ കൽപ്പനകളും ആഗ്രഹത്തോടുകൂടിയും താല്പര്യത്തോടുകൂടിയും എങ്ങനെയാണോ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കാണിച്ചു തന്നത്, ആ രീതിയിൽ ആ കർമ്മങ്ങളെ പൂർത്തിയാക്കുന്നവരായി തീരണം. നമസ്കാരം, നോമ്പ്, സക്കാത്ത് തുടങ്ങി ഓരോ ഇബാദത്തുകളും, എല്ലാ ഇബാദത്തുകളും നമ്മൾ അള്ളാഹു കൽപ്പിച്ച രീതിയിൽ താല്പര്യത്തോടുകൂടി ഒരു മടിയുമില്ലാതെ അള്ളാഹുവിനെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ട് പൂർത്തിയാക്കുന്നവരാകണം. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അത് വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ഗുണമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. മൂന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ ഗുണമായി പറഞ്ഞു അൽ ഹാമിദൂൻ, അവർ സ്തുതിക്കുന്നവരാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദി കാണിക്കുന്നവരാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതലായി അവൻ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ഗുണമാണ് ശുക്ർ, അഥവാ അള്ളാഹുവിടെ നന്ദി കാണിക്കുക എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ നന്ദി കാണിക്കുന്നവർക്ക് അള്ളാഹു വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്യുകയുണ്ടായി. നമുക്ക് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അള്ളാഹു നൽകിയതാണ്. ഒരിക്കലും എനിക്ക് ഞാൻ കാരണമല്ല ഒന്നും ലഭിച്ചത്.
എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ട് എങ്കിൽ, എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ആ അനുഗ്രഹങ്ങൾ നൽകിയത് അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് എനിക്ക് ഓരോ അനുഗ്രഹങ്ങളും ലഭിച്ചത്. അതുകൊണ്ട് ഓരോ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയേണ്ടത് അള്ളാഹുവോട് മാത്രമായിരിക്കണം. ഓരോ നമസ്കാരം നമസ്കരിക്കുമ്പോഴും സൂറത്തുൽ ഫാത്തിഹയിൽ ആദ്യം തന്നെ നാം പറയുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിനാണ്. ഇതിലൂടെ അള്ളാഹു തആല അള്ളാഹുവിനെ സ്തുതിക്കുക എന്ന ഗുണം ഓരോ മനുഷ്യരും ജീവിതത്തിൽ ഉണ്ടാക്കണം. അത് വിശ്വാസിയുടെ പ്രധാനപ്പെട്ട ഗുണമാണെന്ന് അറിയിച്ചിരുകയാണ്. നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി മൊത്തം നിന്ന് നമസ്കരിക്കുകയുണ്ടായി. ആയിഷ റളിയല്ലാഹു അൻഹ വന്നുകൊണ്ട് ചോദിച്ചു, തങ്ങളെ തങ്ങളുടെ കാലിൽ നീര് കെട്ടിയിട്ടുണ്ട്, തങ്ങളുടെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തന്നു, തങ്ങൾക്ക് വരാനിരിക്കുന്ന പാപങ്ങളും അള്ളാഹു പുറത്തു തന്നു, എന്നിട്ടും തങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ട് നമസ്കരിക്കുന്നതെന്ന് ചോദിക്കുകയുണ്ടായി. നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടിയായി പറഞ്ഞു, അഫല അകൂന അബ്ദൻ ഷക്കൂറ, ഞാനൊരു നന്ദിയുള്ള ദാസനായി തീരേണ്ടേ? അള്ളാഹു തആല എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ നൽകി, അതുകൊണ്ട് ആ അള്ളാഹുവോട് നന്ദി കാണിക്കുക എന്നുള്ളത് എൻ്റെ ബാധ്യതയാണെന്ന് നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു. ആർക്കും അള്ളാഹു എനിക്കൊന്നും നൽകിയിട്ടില്ല എന്ന് പറയാൻ പറ്റുന്നതല്ല. നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി, ഫൻളുർ ഇലാ മൻ ദൂനക് വലാ തൻളുർ ഇലാ മൻ ഫൗകക്. എപ്പോഴും നിന്നേക്കാൾ ഒരു പടി താഴ്ന്നവരിലോട്ട് നോക്കുക, അള്ളാഹു നിനക്ക് നൽകിയ അനുഗ്രഹം എന്താണെന്ന് മനസ്സിലാവുന്നതാണ്. നിന്നേക്കാൾ മുകളിലുള്ളവരോട്ട് ഒരിക്കലും നോക്കാൻ പാടില്ല. കാരണം അങ്ങനെ നോക്കുകയാണെങ്കിൽ എപ്പോഴും നിരാശയാണ് ഉണ്ടാവുക. അതുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ മനസ്സിലാവണമെങ്കിൽ നമ്മളെക്കാൾ ഒരു പടി താഴ്ന്നവരിലോട്ട് നമ്മൾ നോക്കിയാൽ മതി, എനിക്ക് അള്ളാഹു എത്ര അനുഗ്രഹം നൽകിയിട്ടുണ്ടെന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് സദാസമയം അള്ളാഹു തആലയെ ശുക്ർ ചെയ്യണം. ആ ശുക്ർ നാവിലൂടെയും പ്രകടമാകണം, ഹൃദയത്തിലും ഉണ്ടാവണം. ഒന്നുണ്ട് നാവ് കൊണ്ടുള്ള ശുക്ർ. ആ ശുക്റാണ് എന്തെങ്കിലും കാര്യം ലഭിക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയൽ. എന്തെങ്കിലും അനുഗ്രഹങ്ങളുണ്ടായി ഉടനെ അള്ളാഹുവിനെ സ്തുതിക്കണം നാവ് കൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയണം. ആ അനുഗ്രഹം അള്ളാഹുവാണ് നൽകിയത്, എൻ്റെ കഴിവ് കൊണ്ട് കിട്ടിയതല്ല. അതുകൊണ്ട് നാവ് കൊണ്ട് എന്ത് ലഭിക്കുകയാണെങ്കിലും അൽഹംദുലില്ലാ, എനിക്കെൻ്റെ റബ്ബ് നൽകിയതാണ്, അവനാണ് സർവ്വസ്തുതിയുമെന്ന് നാവ് കൊണ്ട് അള്ളാഹുവിനെ ശുക്ർ ചെയ്യണം. രണ്ടാമതായി അള്ളാഹുവിനെ സ്തുതി ബോധിപ്പിക്കേണ്ടത് അമലുകളിലൂടെയാണ്. അഥവാ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുക. അതാണ് ഏറ്റവും വലിയ നന്ദി ബോധിപ്പിക്കൽ. അള്ളാഹു എന്തെങ്കിലും അനുഗ്രഹങ്ങൾ നൽകിയാൽ അതിനെ അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുക. അള്ളാഹു സമ്പത്ത് നൽകി, അനുഗ്രഹമാണ്, അതിനെ ഹലാലായ മാർഗങ്ങൾ ഉപയോഗിക്കുക, ഹറാമായ മാർഗങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അള്ളാഹു കണ്ണ് നൽകി, കണ്ണ് അനുഗ്രഹമാണ്, ആ കണ്ണിനെ ഹലാലായ മാർഗത്തിൽ ഉപയോഗിക്കുക, ഹറാം അതുകൊണ്ട് കാണാതിരിക്കുക. ഓരോ അവയവങ്ങളും അള്ളാഹുവിന് അനുഗ്രഹമാണ്, ആ അവയവങ്ങളെ ഹലാലായ മാർഗത്തിൽ ഉപയോഗിക്കുക, അതുകൊണ്ട് ഹറാമ് ചെയ്യാതിരിക്കുക. ഇങ്ങനെ ഓരോ അനുഗ്രഹങ്ങളും അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിന് നന്ദി ബോധിപ്പിക്കലാണ് അമലുകൾ കൊണ്ട് പ്രവർത്തനത്തിലൂടെയുള്ള നന്ദി ബോധിപ്പിക്കലെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഓരോ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോഴും നാവ് കൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയുകയും പ്രവർത്തനത്തിൽ ആ അനുഗ്രഹത്തെ അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്നവരിൽ ഉൾപ്പെടുന്നതാണ്. അതുകൊണ്ട് ഈ ആയത്തിൽ ഓരോ വിശ്വാസികളും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ട ഗുണമായി അള്ളാഹു മൂന്നാമതായി പറഞ്ഞിരുന്നത് നന്ദി, സ്തുതി ജീവിതത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്ത് അനുഗ്രഹം ലഭിച്ചാലും അള്ളാഹുവിനെ നാവ് കൊണ്ട് സ്തുതിക്കുകയും ആ അനുഗ്രഹങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യുക. ഇങ്ങനെ സദാസമയം ഹൃദയത്തിൽ അള്ളാഹുവിനോട് നന്ദി ബോധിപ്പിക്കുന്നവനായിരിക്കും ഒരു യഥാർത്ഥ വിശ്വാസി. എന്ത് ലഭിക്കുമ്പോഴും എൻ്റെ കഴിവ് കൊണ്ടല്ല, എൻ്റെ അള്ളാഹു നൽകിയതാണെന്ന് ഉറച്ചു വിശ്വസിക്കുകയും അള്ളാഹുവോട് നന്ദി പറയുകയും ചെയ്യേണ്ട ഗുണം ഒരു വിശ്വാസിക്ക് സദാസമയം അവൻ്റെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചിരുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഖിയാമത്ത് നാളിൽ ആദ്യം സ്വർഗത്തിലേക്ക് വിളിക്കപ്പെടുന്നവർ സന്തോഷത്തിലും സന്താപത്തിലും അള്ളാഹുവിനെ സ്തുതിക്കുന്നവരായിരിക്കും. എല്ലാ സമയത്തും അള്ളാഹിനെ സ്തുതിക്കുക. അതുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുക എന്ന ഗുണം നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്. നാലാമതായി വിശ്വാസികളുടെ ഗുണമായി അള്ളാഹു തആല അറിയിച്ചിരിക്കുകയുണ്ടായി അസ്സായിഹൂൻ. ഈ ഒരു വാക്കിനെ പണ്ഡിതന്മാർ പല രീതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അസ്സായിഹൂൻ എന്ന് പറയുകയാണെങ്കിൽ സഞ്ചാരം, ഭൂമിയിൽ സഞ്ചരിക്കുക എന്നെല്ലാമാണ് അർത്ഥം. ഇതിനെ പണ്ഡിതന്മാർ പല രീതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ ഇതുകൊണ്ടുള്ള ഉദ്ദേശം ഹിജ്റ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പോരാട്ടം, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പരിശ്രമങ്ങൾ, ഇതെല്ലാമാണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നു. വേറെ ചില പണ്ഡിതന്മാർ ഈ ഒരു വാക്കിൻ്റെ ഉദ്ദേശമായിക്കൊണ്ട് നോമ്പാണ് അള്ളാഹു തആല ഉദ്ദേശിക്കുന്നത്, നോമ്പുകാരെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുമുണ്ട്. ഈ രണ്ട് അർത്ഥങ്ങളും ഈ ഒരു വാക്കിന് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നതിൽ താല്പര്യമുള്ളവരായിരിക്കും. ഇതിലെല്ലാ ദീനിൻ്റെ സഞ്ചാരങ്ങളും ഉൾപ്പെടുന്നതാണ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഏതെങ്കിലും ഒരു യാത്ര ചെയ്യാൻ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പരിശ്രമങ്ങൾ നടത്താൻ അവർ താല്പര്യം കാണിക്കുന്നവരായിരിക്കും. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഉയർച്ച എന്നുള്ളത് ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും അവർ അവർക്ക് കഴിയുന്ന രീതിയിൽ അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള യാത്രകൾ ചെയ്യാൻ അവർ ഇഷ്ടപ്പെടുന്നവരാണ്, താല്പര്യപ്പെടുന്നവരായിരിക്കും യഥാർത്ഥ വിശ്വാസികളെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസികൾ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പരിശ്രമിക്കുന്നതിനെ താല്പര്യത്തോടു കൂടി കാണുന്നവരാണ്, ഒരിക്കലും ഭാരമായി കാണുന്നതല്ല. ഇനി അതിൻ്റെ അർത്ഥം നോമ്പുകാരെന്ന് കൊടുക്കുകയാണെങ്കിലും ശരി തന്നെയാണ്. കാരണം അള്ളാഹുവിൻ്റെ യഥാർത്ഥ വിശ്വാസികൾ അവർ നോമ്പ് നോൽക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ശ്രേഷ്ഠതകൾ നൽകുന്ന ഒരു അമലാണ് നോമ്പ് എന്നുള്ളത്. എത്രത്തോളം എന്ന് വെച്ചാൽ അള്ളാഹു തആല നോമ്പിൻ്റെ പ്രതിഫലം ഞാൻ നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുകയുണ്ടായി. ഇതിലൂടെ അള്ളാഹു നോമ്പിൻ്റെ പ്രതിഫലം എത്ര ഉന്നതമാണെന്ന് അറിയിച്ചിരുകയാണ്.
നോമ്പുകാർ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ അവർ ഏറ്റവും വലിയ സന്തോഷിക്കുന്നവരായിരിക്കുമെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. അത്രത്തോളം സന്തോഷിക്കണമെങ്കിൽ എത്ര വലിയ പ്രതിഫലമാണ് നോമ്പുകാർക്ക് അള്ളാഹു ആഖിറത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. നോമ്പുകാർ കടക്കാനായി പ്രത്യേക കവാടം വരെ സ്വർഗത്തിലുണ്ട്. റയ്യാൻ എന്ന് പേര് പോലുള്ള ഒരു കവാടമുണ്ട്. ആ കവാടത്തിലൂടെ നോമ്പുകാർ മാത്രമായിരിക്കും പ്രവേശിക്കുക. നോമ്പുകാരല്ലാത്ത മറ്റാരും ആ കവാടത്തിലൂടെ പ്രവേശിക്കുന്നതല്ല. അങ്ങനെ നോമ്പുകാരെ ആദരിച്ചുകൊണ്ട് ഒരു പ്രത്യേക കവാടം തന്നെ അള്ളാഹു തആല നോമ്പുകാർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. നോമ്പുകാരുടെ ദുആ അള്ളാഹു തആല തള്ളിക്കളയുന്നതല്ല, അള്ളാഹു അത് തീർച്ചയായും സ്വീകരിക്കുമെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരുകയുണ്ടായി. നോമ്പുകാർക്ക് എല്ലാ പാപങ്ങളെയും അള്ളാഹു മാപ്പാക്കി കൊടുക്കും, അള്ളാഹുവിന്റെ തൃപ്തി അവർക്കുണ്ട് എന്നും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരുകയുണ്ടായി. നോമ്പൊരു പരിചയമാണ്. ആ പരിച പാപത്തിൽ നിന്നും മോശമായ പ്രവർത്തനങ്ങളിൽ നിന്നും മനുഷ്യരെ സംരക്ഷിക്കുമെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരുകയുണ്ടായി. ഇങ്ങനെ ധാരാളം പ്രയോജനങ്ങൾ നോമ്പിനുള്ളതായി ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളുടെ നാലാമത്തെ ഗുണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിരിക്കുകയാണ്, അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വഴിയിൽ ദീനിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി സഞ്ചരിക്കാനോ യാത്ര ചെയ്യാനോ മടി കാണിക്കാത്തവരാണ്. താല്പര്യത്തോടുകൂടി അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരും യാത്ര ചെയ്യുന്നവരുമാണ്. അവർ നോമ്പ് നോൽക്കുന്നവരാണ്. ആഗ്രഹത്തോടുകൂടിയും താല്പര്യത്തോടുകൂടിയും ധാരാളമായി നോമ്പ് നോൽക്കുന്നവരാണ്. അതുകൊണ്ട് ഈ ഗുണങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാനായി പരിശ്രമിക്കേണ്ടതുണ്ട്. ബാക്കിയുള്ള ഗുണങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.